ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഒന്ന് കോറിന്തോസ് ഒൻപത് പതിനാറ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിൽ എനിക്ക് അഹംഭാവത്തിന് വകയില്ല, അത് എൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. ഇന്ന് ദൈവത്തിൻ്റെ വചനം ഞാൻ പ്രസംഗിക്കുന്നെങ്കിൽ അതിൽ എനിക്ക് യാതൊരു അഹംഭാവത്തിനും വകയില്ല, അതെൻ്റെ കടമയാ, എൻ്റെ ദൈവത്തോടുള്ള കടമ. എനിക്ക് ജീവനും ജീവിതവും ആയുസ്സും തന്ന ദൈവത്തോടുള്ള കടമ. ഇന്നലകളിൽ എന്നെ നടത്തിയ, ഇന്നെന്നെ നിർത്തുന്ന, നാളെയും എന്നെ നയിക്കുന്ന എൻ്റെ ദൈവത്തോടുള്ള കടമ. അതിൽ എനിക്ക് യാതൊരു അഹംഭാവത്തിനും വകയില്ല. എന്നാൽ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ അതെനിക്ക് ദുരിതമാണ്. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഒരു തിരിച്ചറിവോടെ നമുക്ക് സുവിശേഷത്തെ സമീപിക്കാൻ സാധിക്കട്ടെ. എൻ്റെ കടമയാണെന്ന് തിരിച്ചറിഞ്ഞ് അനേകരോട് പ്രഘോഷിക്കാൻ സാധിക്കട്ടെ. കാരണം ഈ തിരുവചനങ്ങൾ എൻ്റെ ജീവിതമാണ്, അനേകരുടെ ജീവിതമാണ്. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.